chembaneerpoovinte വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു എപ്പിസോഡാണിത്. അങ്ങനെ ശ്രീകാന്തിൻ്റെ വിവാഹം കഴിഞ്ഞ കാര്യമൊന്നും അറിയാതെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് അച്ചമ്മ രേവതിയെ വിളിക്കുന്നുണ്ട്. ഫോൺ എടുത്ത ഉടനെ തന്നെ ഇത്രയും നാൾ രേവതി തന്നെ വിളിക്കാത്തതിൽ പരിഭവം പറയുന്നുണ്ട് അച്ചമ്മ രേവതിയോട്. അച്ചമ്മയെ നിങ്ങളെല്ലാവരും മറന്നു അല്ലേ, ഇപ്പം നിങ്ങളാരും എന്നെ ഒന്ന് വിളിക്കാറ് പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മ പരിഭവിക്കുമ്പോൾ, എന്താ അച്ചമ്മ ഇത്, അങ്ങനെയൊന്നും പറയാതെ. അച്ചമ്മയെ ഞാൻ അങ്ങനെ മറക്കുമോ? ഞാൻ അച്ചമ്മയെ എൻ്റെ സ്വന്തം അമ്മയായിട്ടാണ് കണ്ടിട്ടുള്ളത്. വീട്ടിലെ ജോലി തിരക്കിനിടയിൽ ഞാൻ അച്ചമ്മയെ വിളിക്കാൻ മറന്നു പോകുന്നതാണ് അച്ചമ്മയെ. അച്ചമ്മേനോട് ക്ഷമിക്കണം, സോറി എന്നൊക്കെ രേവതി പറയുമ്പോൾ, മോളെന്നോട് സോറി ഒന്നും പറയണ്ട, എനിക്ക് മോളുടെ തിരക്കുകളൊക്കെ മനസ്സിലാവുന്നുണ്ട്. എല്ലാത്തിനും ആ ചന്ദ്രയെ പറഞ്ഞാൽ മതിയല്ലോ. എല്ലാ ജോലികളും മോളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യിപ്പിക്കല്ലേ അവള്. മോളെന്തിനാ ഒറ്റയ്ക്ക് എല്ലാ ജോലികളും ചെയ്യാൻ നിൽക്കുന്നത്? അവിടെ പുതിയ മരുമകൾ കൂടി വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ അച്ചമ്മ പറയുമ്പോൾ അത് കേട്ട് ഒന്ന് നടുങ്ങുന്നുണ്ട് രേവതി. അതെങ്ങനെയാ അച്ചമ്മ എന്ന് രേവതി ചോദിക്കുമ്പോൾ, മോളെന്താ അങ്ങനെ ചോദിച്ചത്? സുധിയുടെ ഭാര്യ അവിടെ ഉള്ള കാര്യം എനിക്കറിയില്ലേ എന്ന് അച്ചമ്മ പറയുന്നതും, ഓ അതാണോ എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചത്ത് കൈ വെക്കുന്നുണ്ട് കേട്ടോ രേവതി. തുടർന്ന് സച്ചിമോൻ ഇത് എന്ത് പറ്റി, രണ്ട് ദിവസം കൂടുമ്പോൾ അവൻ എന്നെ വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാറുള്ളതാ. ഇതിപ്പോൾ കുറച്ച് ദിവസമായി സച്ചിമോനും രവീന്ദ്രനും ഒന്നും എന്നെ വിളിക്കാറില്ല, എല്ലാവർക്കും ഇതെന്ത് പറ്റി എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ ജോലി തിരക്ക് കാരണം വിട്ടു പോകുന്നതായിരിക്കും എന്ന് പറഞ്ഞ് അച്ചമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട് രേവതി. തുടർന്ന് മോളോട് അച്ചമ്മ ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ വിളിച്ചത്. നമ്മുടെ ശ്രീക്ക് വേണ്ടി നല്ലൊരു ആലോചന വന്നിട്ടുണ്ട് എന്ന് അച്ചമ്മ പറയുമ്പോൾ എന്തിനെന്ന് ചോദിക്കുന്ന രേവതിയോട്, എന്തിനെന്നോ, അവൻ്റെ കല്യാണം നടത്തണ്ടേ, നല്ല കുടുംബക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അച്ചമ്മ രേവതിയോട്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആകെ വല്ലാതാവുകയും ചെയ്യുന്നുണ്ട് രേവതി. പെണ്ണിൻ്റെ അച്ഛനെയും അമ്മയെയും കൂട്ടി ഞാൻ ഈ ആഴ്ച തന്നെ വീട്ടിലേക്ക് വരും എന്നൊക്കെ അച്ചമ്മ പറയുമ്പോൾ, വേണ്ട അച്ചമ്മേ, എനിക്കെന്തോ ആ ആലോചന ശരിയാവില്ലെന്ന് തോന്നുന്നു, കുറച്ച് നാൾ കൂടി കഴിയട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി അച്ചമ്മയോട്. ഇത് നല്ലൊരു ആലോചനയാ മോളെ, വിട്ടുകളയുന്നത് ബുദ്ധിയല്ല എന്ന് അച്ചമ്മ വീണ്ടും പറയുമ്പോൾ, വേണ്ട അച്ചമ്മേ, അച്ചമ്മ തൽക്കാലം ഞാൻ പറയുന്നത് കേൾക്കണം, ഇപ്പോൾ ആരെയും കൂട്ടി ഇങ്ങോട്ട് വരണ്ടെന്ന് വീണ്ടും രേവതി പറയുമ്പോൾ, മോളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, നല്ലൊരു കാര്യത്തിന് നീ ഒരിക്കലും തടസ്സം നിൽക്കാറില്ലല്ലോ, അപ്പോൾ ഇതിലെന്തോ ഒരു കാര്യമുണ്ട്, സത്യം പറ, അവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ചമ്മ. അച്ചമ്മയോട് എന്ത് മറുപടി പറയും എന്നറിയാതെ ഒന്നുമില്ല അച്ചമ്മേ അതെന്ന് രേവതി പറയുമ്പോൾ, അച്ചമ്മയോട് ഒന്നും മറച്ചു വെക്കണ്ട വയ്ക്കാമെന്ന് മോള് കരുതണ്ട, കാര്യം എന്ത് തന്നെ ആയാലും മോള അച്ചമ്മയോട് തുറന്ന് പറയണമെന്ന് അച്ചമ്മ വീണ്ടും നിർബന്ധിക്കുമ്പോൾ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ശ്രീകാന്തിൻ്റെ വിവാഹം കഴിഞ്ഞതും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും അതിനുശേഷം രവീന്ദ്രന് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അച്ചമ്മയോട് തുറന്ന് പറയുന്നുണ്ട് രേവതി. എല്ലാം അറിയുന്ന അച്ചമ്മയാണെങ്കിൽ ആകെ നടുങ്ങുന്നുണ്ട് കേട്ടോ. ഇത്രയും സംഭവങ്ങൾ അവിടെ നടന്നിട്ടും എന്നോടൊരു വാക്ക് പോലും ആരും അറിയിച്ചില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ വിഷമിക്കുന്നുണ്ട് അച്ചമ്മ.
നീ പോലും എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ മോളെ എന്ന് അച്ഛമ്മ പറയുമ്പോൾ അച്ഛമ്മ തൽക്കാലം ഇതൊന്നും അറിയണ്ടെന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. അവൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതി എൻ്റെ മോൻ്റെ കാര്യങ്ങൾ എനിക്കറിയണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് വിഷമത്തോടെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. ശേഷം അച്ഛമ്മയെ കാര്യങ്ങളൊന്നും അറിയിക്കരുതെന്ന് സച്ചിയേട്ടൻ ഇന്നുകൂടി എന്നോട് പറഞ്ഞത്. ഞാൻ അതൊന്നും ഓർക്കാതെ അച്ഛമ്മയോടെല്ലാം പറഞ്ഞു. ഇനി എന്തൊക്കെയാണാവോ ഈശ്വര സംഭവിക്കാൻ പോകുന്നതെന്ന് ഓർത്ത് ടെൻഷനോടെ നിൽക്കുകയാണ് രേവതി. അങ്ങനെ വിവരങ്ങളെല്ലാം അറിയുന്ന അച്ഛമ്മയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ തന്നെ വീട്ടിലെത്തുകയാണ് കേട്ടോ. വളരെ ദേഷ്യത്തോടു കൂടി തന്നെ അച്ഛമ്മ വീട്ടിലേക്ക് കയറി വരികയാണ്. ശേഷം ഹാളിലിരിക്കുന്ന ചന്ദ്രയാണെങ്കിൽ അച്ഛമ്മയെ കാണുന്നതും അമ്മ എന്താ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ തൻ്റെ ബാഗെല്ലാം നിലത്തേക്ക് ഇടുകയാണ്. തുടർന്ന് ദേഷ്യത്തോടെ ചന്ദ്രയോട് പറയുന്നുണ്ട്, എന്താടി എനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ നിൻ്റെയൊക്കെ അനുവാദം കിട്ടിയിട്ട് വേണോ? എൻ്റെ മകനെ നിനക്ക് കല്യാണം കഴിച്ചു തന്നു എന്ന് കരുതി അവൻ്റെ മുന്നിലുള്ള എൻ്റെ എല്ലാ അവകാശവും തീർന്നെന്നാണോ നീ കരുതിയത്? ഇവിടെ ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും രവീന്ദ്രന് ഹാർട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും ഞാൻ മാത്രം ഒന്നും അറിഞ്ഞില്ല. ഈ കിളവിയെ ഒന്നും അറിയിക്കണ്ടെന്നാണോ നീ തീരുമാനിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രയുടെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. തുടർന്ന് ചന്ദ്ര പറയുന്നത്, അത് പിന്നെ അമ്മേ രവിയേട്ടൻ അമ്മയോട് പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ, പിന്നെ ഭർത്താവ് പറയുന്നത് അതുപോലെ അനുസരിക്കുന്ന പെണ്ണാണല്ലോ നീ, അവന് ഒരു സ്വസ്ഥതയും കൊടുക്കാതെ അവസാനം അവന് നെഞ്ചുവേദന വന്നപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? നിന്നെ തേടി പിടിച്ച് അവനെ കെട്ടിച്ചു കൊടുത്ത് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ചന്ദ്രയെ കുറ്റപ്പെടുത്തുന്നുണ്ട് അച്ഛമ്മ. ഇതേ സമയം അവിടേക്ക് വരുന്ന ശ്രീകാന്ത് അച്ഛമ്മ ഇതെപ്പോൾ വന്നു വാ അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛമ്മയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങുമ്പോൾ, പോടാ അവിടുന്ന്, ഇപ്പോഴാണോ നിനക്ക് അച്ഛമ്മയെ ഓർമ്മ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിൻ്റെ നേരെയും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. ശ്രീകാന്താണെങ്കിൽ എന്താണ് കാര്യം എന്ന് മനസ്സിലാകാതെ അങ്ങനെ നിൽക്കുമ്പോൾ, എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? എൻ്റെ മോനെ നീ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തിയില്ലേ? ഒരു പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടുന്നത് വലിയ കാര്യമാണെന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? മക്കളെ വളർത്തുന്നവർക്ക് എന്താ അവരുടെ കല്യാണം നടത്തി കൊടുക്കാൻ അറിയില്ലേ? നിന്നെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിക്കാൻ അച്ഛൻ വേണം. പക്ഷേ കല്യാണക്കാര്യം വന്നപ്പോൾ നീ അച്ഛനെ മറന്നു അല്ലേ എന്ന് ചോദിച്ച് ശ്രീകാന്തിൻ്റെ നേരെ ശരിക്കും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. ഇതേസമയം രേവതിയും ശ്രുതിയും സുധിയും ഒക്കെ അവിടേക്ക് വന്ന് അച്ഛമ്മയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അച്ഛമ്മ അവരോടെല്ലാം ദേഷ്യത്തിൽ തന്നെ മുഖം വീർപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അധികം വൈകാതെ രവീന്ദ്രനാണെങ്കിൽ നടത്തം കഴിഞ്ഞ് തിരിച്ചെത്തുന്നുണ്ട്. രവീന്ദ്രനെ കാണുന്നതും കരച്ചിലോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. എന്താ മോനെ നിനക്ക് പറ്റിയത്? നിനക്ക് നെഞ്ചിൽ ഓപ്പറേഷൻ കഴിഞ്ഞെന്ന് കേട്ടപ്പോൾ എൻ്റെ ജീവൻ പോകുന്നത് പോലെ തോന്നി എനിക്കെന്ന് പറഞ്ഞ് അച്ഛമ്മ കരയുമ്പോൾ, അതൊക്കെ കഴിഞ്ഞില്ലേ അമ്മേ, എനിക്കിപ്പോൾ ഒരു കുഴപ്പവും ഇല്ല, അമ്മ ഇങ്ങനെ കരയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട് രവീന്ദ്രൻ. പക്ഷെ വീണ്ടും വീണ്ടും ഓരോ പരിഭവങ്ങൾ പറഞ്ഞ് കരയുകയാണ് കേട്ടോ അച്ഛമ്മ. തുടർന്ന് എല്ലാവരും കൂടി അച്ഛമ്മയെ ഒരു വിധത്തിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശേഷം അച്ഛമ്മയ്ക്ക് രേവതി വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ രവിക്ക് കൊടുക്കുക, അവൻ നടത്തം കഴിഞ്ഞ് വന്നതല്ലേ എന്ന് അച്ഛമ്മ പറയുന്നതും ജോഗിങ് കഴിഞ്ഞ് വന്ന ഉടനെ വെള്ളം കുടിക്കാൻ പാടില്ല അച്ഛമ്മയെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതി അച്ഛമ്മയ്ക്ക്.
എന്നാലും എൻ്റെ രവി, നിനക്ക് ഇങ്ങനെയൊരു അസുഖം വന്നല്ലോ, ഇത്രയും പേർ ചുറ്റിലും ഉണ്ടായിട്ടും എന്താ ഒരു പ്രയോജനം? ഭാര്യ എന്നും പറഞ്ഞ് ഒരുത്തി ഇവിടെ ഉണ്ടല്ലോ, വെറും കളിമണ്ണാണ്, ഒരു ഗുണവും ഇല്ല. എൻ്റെ മോനെ നീ ശരിക്കും നോക്കുന്നില്ല അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ചന്ദ്രയെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ അച്ചമ്മ. അച്ചമ്മ ഇങ്ങനെ വെറുതെ വിഷമിക്കണ്ട, വയസ്സായാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് ശ്രുതി പറയുന്നതും നീ പോടാ, ആർക്കാടാ വയസ്സായത്, ഇനിയിപ്പോൾ വയസ്സായാൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരുമെന്ന് ആരാ പറഞ്ഞത്? നീ എന്നെ ഒന്ന് നോക്ക്, എനിക്ക് ഇമ്മാതിരി അസുഖങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് അച്ചമ്മ പറയുമ്പോൾ അധികം അഹങ്കരിക്കണ്ട, വയസ്സുകാലത്ത് എന്താ വരാൻ പറ്റി വരാമെന്ന് അറിയില്ല എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ അവിടെ നിന്നുകൊണ്ട് പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അച്ചമ്മയാണെങ്കിൽ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് ചന്ദ്ര എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം വർഷ വന്നിട്ട് ശ്രീ എൻ്റെ കണ്ടീഷണർ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്ക് വർഷേ, അച്ചമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വർഷയ്ക്ക് അച്ചമ്മയെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. അച്ചമ്മയാണെങ്കിൽ വർഷയുടെ രൂപവും വേഷവും ഒക്കെ കണ്ട് ദേഷ്യത്തോടെ അടിമുടി വർഷയെ നോക്കുന്നുണ്ട്. രവീന്ദ്രനാണെങ്കിൽ വർഷയെ അച്ചമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ഹായ് അച്ചമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട് വർഷ അച്ചമ്മയോട്. തുടർന്ന് വർഷയെ അടിമുടി നോക്കിക്കൊണ്ട് ഇവളാണോ നിന്റെ കൂടെ ഓടിപ്പോന്ന പെണ്ണ്? എടി, അച്ഛനും അമ്മയും നിന്നെ ഇങ്ങനെയാണോ വളർത്തിയിരിക്കുന്നത്? ഇങ്ങനെ ഓടിപ്പോയി കല്യാണം കഴിക്കാനാണോ നീ പഠിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ അച്ഛമ്മേ, ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ ഞങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ ആരും സമ്മതിച്ചില്ല, അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷ അച്ഛമ്മയോടായിട്ട്. നിങ്ങളുടെ ഒളിച്ചോട്ടം കാരണം എൻ്റെ മകനാണ് കഷ്ടത്തിലായത്, മക്കളായാൽ അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷമാണ് നോക്കേണ്ടത് എന്നൊക്കെ അച്ഛമ്മ പറയുമ്പോൾ പാരൻസും മക്കൾ പറയുന്നത് അനുസരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എന്തോ എന്തൊക്കെയോ പറയാനൊരുങ്ങുന്ന വർഷയെ തടയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. തുടർന്ന് നിൽക്കടാ, ഞാൻ അച്ഛമ്മയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് വർഷ പറയുമ്പോൾ അച്ഛമ്മയാണെങ്കിൽ വർഷയെ ഇങ്ങനെ തറപ്പിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അച്ഛമ്മയുടെ നോട്ടം കണ്ട് ചന്ദ്രയാണെങ്കിൽ വർഷയോടായിട്ട് അച്ഛമ്മ നാട്ടിൽ നിന്നും വന്നതേയല്ലേ ഉള്ളൂ, നമുക്ക് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം, മോള് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് വർഷയെ പറഞ്ഞയക്കാൻ നോക്കുമ്പോൾ ശരി അച്ഛമ്മയെ ഞാൻ കുളിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷ പോകുമ്പോൾ ചന്ദ്രയെ നിനക്ക് പറ്റിയ മരുമകളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. ഇതേ സമയം പുറത്തു പോയ സച്ചി തിരിച്ചെത്തുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മയെ കാണുന്നതും സന്തോഷത്തോടെ അച്ഛമ്മയെ എത്ര നാളായി കണ്ടിട്ട്, ഞാൻ അച്ഛമ്മയെ ഒന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന സച്ചിയുടെ മുഖത്ത് ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. ഇത് കാണുന്നതും എന്താ ഇപ്പോൾ ഇവിടെ നടന്നത് എന്നുള്ള രീതിയിൽ എല്ലാവരും ആകെ പകച്ച് ഷോക്കഡായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. സച്ചിയാണെങ്കിൽ ഞെട്ടലോടുകൂടി അച്ഛമ്മേ എന്ന് വിളിക്കുന്നതും എന്താ അച്ഛമ്മേ കൊച്ചമ്മേന്ന് ഇവിടെ നടന്ന എന്തെങ്കിലും ഒരു കാര്യം നീ എന്നെ അറിയിച്ചോ? നിന്റെ അമ്മയ്ക്ക് പോലും എന്നോടൊന്ന് പറയാൻ തോന്നിയില്ല, കാരണം ഞാൻ എൻ്റെ മകനെ പ്രസവിച്ച് അവൾക്ക് ദാനം കൊടുത്തിരിക്കുകയല്ലേ. എൻ്റെ മോനെ ഇത്രയും വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നീ പോലും എന്നോടത് പറഞ്ഞില്ലല്ലോ. അച്ഛമ്മേ അച്ഛമ്മേന്ന് വിളിച്ച് എൻ്റെ പിന്നാലെ നടന്നിരുന്നവൻ അല്ലേ നീ? നല്ല കാര്യം, രേവതി മോൾക്കെങ്കിലും എന്നോടെല്ലാം പറയാൻ തോന്നിയല്ലോ എന്ന് അച്ഛമ്മ പറയുമ്പോൾ സച്ചിയടക്കം എല്ലാവരും രേവതിയെ തറപ്പിച്ച് നോക്കുന്നുണ്ട്.
തുടർന്ന് നീ എന്തിനാടാ അവളെ നോക്കുന്നത്? അവൾ എല്ലാ കാര്യവും എന്നോട് പറഞ്ഞതുകൊണ്ടാണോ? അവളെ എന്തിനാ എന്നോട് എല്ലാം മറയ്ക്കുന്നത്? കുറച്ച് വൈകിയാണെങ്കിലും എൻ്റെ മോൾ എന്നെ കാര്യങ്ങൾ അറിയിച്ചല്ലോ എന്ന് പറയുന്നുണ്ട് അച്ഛമ്മ. തുടർന്ന് അച്ഛമ്മ സന്തോഷത്തോടു കൂടി, എന്നാലും നീ എന്നോട് ഇക്കാര്യം മറച്ചു വെക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഒന്നുമില്ലെങ്കിലും നിന്നെ വളർത്തിയത് ഞാനല്ലേ. നീ ഇനി അച്ഛമ്മയെന്ന് വിളിച്ചുകൊണ്ട് വാ, എനിക്കിനി നിന്നെ കാണണ്ട, സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ ദേഷ്യം കാണിക്കുമ്പോൾ സച്ചി അവിടെ നിന്ന് പോകാൻ കൈകൊണ്ട് ആംഗ്യം കാണി സച്ചി അവിടെ നിന്ന് പോകാൻ ആംഗ്യ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. ശേഷം വിഷമത്തോടെ റൂമിലേക്ക് പോകുന്ന സച്ചിയെ കണ്ട് ആശ്വസിപ്പിക്കാൻ എന്നോണം രേവതിയും സച്ചിയുടെ പുറകെ പോകുന്നുണ്ട്. സച്ചി രേവതി വരുന്നത് കാണുന്നുണ്ടെങ്കിലും അച്ഛമ്മയോട് എല്ലാം പറഞ്ഞതിന് രേവതിയോട് ദേഷ്യത്തിലാണ് കേട്ടോ സച്ചി. ഭക്ഷണം എടുത്തു വയ്ക്കുന്ന രേവതിയോട് ഒന്നും മിണ്ടൊന്നും ചെയ്യുന്നില്ല. എന്തോ ഒന്നും മിണ്ടാത്തേന്ന് രേവതി ചോദിക്കുമ്പോൾ നിന്നോട് ഇക്കാര്യം അച്ഛമ്മയെ അറിയിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അപ്പോഴേക്കും വിളിച്ച് എല്ലാ കാര്യവും വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിരിക്കുകയല്ലേ, നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ ചോദിച്ച് ഒരു തോർത്തെടുത്ത് രേവതിയുടെ വായ മൂടി കെട്ടുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് രേവതിയുടെ കൈ രണ്ടും കൂട്ടി പിടിച്ചുകൊണ്ട് ഇനി നീ എപ്പോഴും ഇങ്ങനെ നിന്നാൽ മതി, നിന്റെ വായിൽ നിന്നും വേണ്ടാത്ത ഒരു വാക്ക് പോലും വീണ് പോകരുതെന്നൊക്കെ സ പറയുമ്പോൾ സച്ചിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് വായിലെ കെട്ട് അഴിക്കുന്നുണ്ട് രേവതി. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്ത് പണിയായി കാണിക്കുന്നത്, എൻ്റെ വായ മൂടിക്കെട്ടാൻ മാത്രം ഞാനിപ്പോൾ ഇവിടെ എന്താ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞതല്ലേ അച്ഛമ്മയെ ഒന്നും അറിയിക്കരുതെന്ന്, എന്നിട്ട് അതൊന്നും കേൾക്കാതെ എല്ലാം അച്ഛമ്മയെ വിളിച്ച് അറിയിച്ചിരിക്കുന്നു. ഇപ്പം കണ്ടില്ലേ, എന്നോട് വരെ ദേഷ്യത്തിലാണ് അച്ഛമ്മ. ഇതുവരെ അച്ഛമ്മ എന്നെ ഒന്ന് നുള്ളി നോവിച്ചു കൂടി ചെയ്തിട്ടില്ല. ആ അച്ഛമ്മ എന്നെ ഇന്ന് അടിച്ചു, എന്ത് വേദന ഉണ്ടെന്നറിയോ എന്നൊക്കെ സച്ചി പറയുമ്പോൾ പിന്നെ ഒരടി കിട്ടി എന്ന് കരുതി വേദനിക്കുകയല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി തിരിച്ച് സച്ചിയോട്. അടി കിട്ടിയാൽ വേദനിക്കുകയില്ലല്ലോ എന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെ അടിക്കാൻ തുടങ്ങുന്നതും അയ്യോ അച്ഛമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് റൂമിന് പുറത്തേക്ക് ഓടാനൊരുങ്ങുന്ന രേവതിയെ അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട് കേട്ടോ സച്ചി. അവിടെ നിൽക്ക് നീ, എന്തിനാ അച്ഛമ്മയോട് ശ്രീകാന്തിൻ്റെ കല്യാണം കഴിഞ്ഞത് പറഞ്ഞു എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ അച്ഛമ്മ ആകെ അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ടി വന്നേനെ എന്നൊക്കെ രേവതി പറയുമ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ശ്രീകാന്തിന് ഒരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടെന്നും ആ പെണ്ണിൻ്റെ അച്ഛൻ്റെയും അമ്മയെയും കൂട്ടി ഇങ്ങോട്ട് വരാൻ പോവുകയാണെന്നും അച്ഛമ്മ പറഞ്ഞു. അങ്ങനെ വന്നിരുന്നെങ്കിൽ അവരുടെയൊക്കെ മുൻപിൽ അച്ഛമ്മയല്ലേ അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ടി വരിക, അതുകൊണ്ടാണ് ഞാൻ അച്ഛമ്മയോട് എല്ലാം പറഞ്ഞതെന്നൊക്കെ രേവതി പറയുമ്പോൾ നിനക്ക് പിന്നെ എല്ലാത്തിനും ഒരു ന്യായം ഉണ്ടാകുമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പം ഞാൻ ചെയ്തത് അന്യായമാണെന്നാണോ സച്ചിയേട്ടന് തോന്നുന്നത് എന്ന് രേവതി ചോദിക്കുമ്പോൾ ചെയ്തതൊക്കെ ശരിയാ, പക്ഷേ അച്ഛമ്മ എന്നോടിപ്പോൾ ദേഷ്യത്തിലാണല്ലോ, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് സച്ചി പറയുമ്പോൾ ഇവിടെ സംഭവിച്ചത് മുഴുവൻ നേരത്തെ തന്നെ സച്ചിയേട്ടന് അറിയാമായിരുന്നു.
അച്ചമ്മയെ അച്ചമ്മയ്ക്ക് കൊടുക്കേണ്ട മര്യാദ കൊടുക്കണം എന്നൊക്കെ രേവതി പറയുമ്പോൾ ഞാനാണോ അച്ചമ്മയ്ക്ക് മര്യാദ കൊടുക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. പ്രശ്നം നടന്നിട്ട് ഇത്ര നാളും കഴിഞ്ഞില്ലേ, ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും അച്ചമ്മയെ വിളിച്ച് കാര്യം അറിയിച്ചാൽ മതിയായിരുന്നു എന്ന് രേവതി പറയുമ്പോൾ ആ അച്ഛനെ അറിയിക്കണ്ട എന്ന് പറഞ്ഞ ഒരു കാര്യം ഞാൻ എങ്ങനെയാണ് രേവതി അറിയിക്കുന്നത് എന്നൊക്കെ തിരിച്ച് ചോദിക്കുന്നുണ്ട് സച്ചി. എന്ന് വെച്ച് എത്ര നാളിത് മറച്ചു വെക്കാമെന്നാണ് കരുതിയിരുന്നത്? ആ അച്ചമ്മ എൻ്റെ ജീവനാണെന്നാണല്ലോ സച്ചിയേട്ടൻ ഇടയ്ക്കിടെ പറയാ പറയാറുള്ളത്. നമ്മുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നവരോട് നമ്മൾ ഒരിക്കലും കള്ളം പറയരുത്. എന്നെ കൊണ്ട് കള്ളം പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ എല്ലാ സത്യവും പറഞ്ഞത് എന്നൊക്കെ തൻ്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ രേവതി. ഇതുവരെ അച്ഛമ്മ എന്നോട് ഇങ്ങനെ സംസാരിക്കാതിരുന്നിട്ടില്ല, അതിലാണ് രേവതി എനിക്ക് വിഷമം. അച്ഛമ്മയ്ക്ക് വാശിയാണെങ്കിൽ എനിക്കും വാശി തന്നെയാണ്, ഞാനും സംസാരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി മുറിയിൽ നിന്നും പുറത്തിറങ്ങാതെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് രേവതി സച്ചിക്ക് ഭക്ഷണ സച്ചിയെ ഭക്ഷണം കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും കഴിക്കുന്നില്ല, വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശി കാണിച്ച് റൂമിൽ തന്നെ ഇരിക്കുകയാണ് സച്ചി. രേവതിയാണെങ്കിൽ പുറ റൂമിന് പുറത്തേക്ക് വരുന്ന സമയത്ത് എല്ലാവരും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞിരുന്ന് വരുന്ന വർഷയെ അടുത്തിരുത്തി വർഷയോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് അച്ഛമ്മ. തുടർന്ന് വർഷയാണെങ്കിൽ താൻ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ അച്ഛമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. വർഷയ്ക്കായിട്ട് താൻ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ അച്ഛമ്മ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരെയും മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. തുടർന്ന് അച്ഛമ്മ താൻ കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ എടുത്തിട്ട് രേവതിയോട് സച്ചിയെ വിളിച്ചുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. രേവതിയാണെങ്കിൽ സച്ചിയെ വിളിക്കാനായിട്ട് വരുമ്പോൾ സച്ചിയാണെങ്കിൽ മുറിയിൽ യാതൊരു കൂസലും കൂടാതെ പാട്ടും പാടിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ അച്ഛമ്മ വിളിക്കുന്നു എന്ന് രേവതി വന്ന് പറയുമ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പിണക്കം ഭാവിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ് സച്ചി. ഇതേ സമയം തന്നെ സച്ചിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നല്ലൊരു പലഹാരത്തിൻ്റെ മണം റൂമിലേക്ക് അടിച്ചു വരുന്നുണ്ട് കേട്ടോ. സച്ചിയാണെങ്കിൽ ആ മണം ആസ്വദിച്ചുകൊണ്ട് റൂമിൽ നിന്ന് എത്തി നോക്കുന്ന സമയത്ത് അച്ചമ്മയാണെങ്കിൽ എല്ലാവർക്കും അത് വിതരണം ചെയ്യുന്നതൊക്കെ സച്ചി കാണുന്നുണ്ട്. ഇനിയും റൂമിലിരുന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി സച്ചിയാണെങ്കിൽ പിണക്കമെല്ലാം മറന്ന് അച്ചമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് അച്ചമ്മയുടെ അരികിലേക്ക് ഓടി ചെല്ലുകയാണ്. വേഗം തന്നെ അച്ചമ്മയുടെ കയ്യിലുള്ള ആ പാത്രം പിടിച്ചു വാങ്ങിയിട്ട് ആ പലഹാരം മുഴുവൻ അക വായിക്കകത്താക്കുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ പിണക്കമൊക്കെ മറന്ന് സച്ചി അച്ചമ്മയെ നോക്കി നോക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരുടെയും പിണക്കമൊക്കെ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ആ പിണക്കം മാറിയതിൽ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ രേവതിക്ക്. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകളാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.